ഹജ്ജ് ക്വാട്ടക്ക് പണം വാങ്ങിയാൽ ആജീവനാന്ത വിലക്ക്. ഹജ്ജ് ക്വാട്ടയിൽ ഉൾപ്പെടാൻ സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകളിൽ നിന്ന് Combined Hajj Group Organisation C H G O പണം വാങ്ങിയാൽ കർശന നടപടിയെന്ന് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം. സ്വകാര്യ ഹജ്ജ് നയപ്രകാരം സി എച്ച് ജി ഒകൾ വഴി മാത്രമേ സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾക്ക് ഹാജിമാരെ പറഞ്ഞയക്കാൻ കഴിയുകയുള്ളൂ. വീതം വെക്കുന്ന ക്വാട്ടയിൽ ഉൾപ്പെടണമെങ്കിലും ഏതെങ്കിലും സി എച്ച് ജി ഒകളിൽ അംഗമാകണം. രാജ്യത്തുള്ള എഴുന്നൂറോളം സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾ ഇതുപ്രകാരം ഏതെങ്കിലും സി എച്ച് ജി ഒകളിൽ ഉൾപ്പെടും. എട്ട് കോടി ടേണോവറുള്ള ഹജ്ജ് ഗ്രൂപ്പുകളെയാണ് സി എച്ച് ജി ഒകളായി തിരഞ്ഞെടുക്കുക. ഇതുപ്രകാരം ഇന്ത്യയിൽ ഇരുപത്താറ് സി എച്ച് ജി ഒകളാണുള്ളത്. ഓരോ സി എച്ച് ജി ഒ വിവിധ ഹജ്ജ് ഗ്രൂപ്പുകളിൽ നിന്നായി പരമാവധി രണ്ടായിരം അപേക്ഷകരെയാണ് ഉൾക്കൊള്ളാൻ പറ്റുക. സി എച്ച് ജി ഒകളുമായി ഇതിനായി സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾ പ്രത്യേകം കരാർ ഉണ്ടാക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഓരോ അപേക്ഷകനും പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ സ്വകാര്യ ഗ്രൂപ്പുകളിൽ നിന്ന് സി എച്ച് ജി ഒകൾ വാങ്ങുന്നതായാണ് പരാതി. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം കർശന മുന്നറിയിപ്പ് നൽകിയത്. ഹജ്ജ് നയത്തിനെതിരായ ഇത്തരം കാര്യങ്ങൾ പിടിക്കപ്പെട്ടാൽ അടിയന്തരമായി നിയമ നടപടി സ്വീകരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഇത്തരം സി എച്ച് ജി ഒകൾക്ക് ആജീവനാന്ത വിലക്കേർപ്പെടുത്തുകയും കരിമ്പട്ടികയിൽ പെടുത്തുകയും ചെയ്യും. ഒരു ഹജ്ജ് ഗ്രൂപ്പിനെയും സി എച്ച് ജി ഒകൾ ഉൾപ്പെടുത്താതിരിക്കാൻ പാടില്ലെന്നും കേന്ദ്രത്തിന്റെ നിർദ്ദേശത്തിലുണ്ട്. സ്വകാര്യ ഗ്രൂപ്പുകൾക്കുള്ള ഹജ്ജ് നയം കേന്ദ്ര സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹജ്ജിൽ അപേക്ഷ നൽകിയ യോഗ്യരായ എല്ലാ സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകളെയും അടുത്ത വർഷത്തെ ഹജ്ജിനുള്ള ക്വാട്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൗദിയിൽ നിന്ന് സ്ഥിരം ലഭിക്കുന്ന ക്വാട്ട കിട്ടിയാൽ അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റിയേഴ് സീറ്റുകളാണ് കിട്ടുക. ഇത് കണക്കാക്കി നാല് വിഭാഗങ്ങളായി തിരിച്ചാണ് സ്വകാര്യ ഗ്രൂപ്പുകൾക്കുള്ള ക്വാട്ട മുൻകൂറായി കേന്ദ്ര സർക്കാർ വീതം വെച്ചത്. സൗദിയിൽ നിന്ന് ഇതുവരെയും ക്വാട്ട ലഭിച്ചിട്ടില്ല. Category one star lead, category one star non lead, category one, category two എന്നീ വിഭാഗങ്ങളിലായാണ് ക്വാട്ട വീതം വെച്ചത്. കേരളത്തിൽ നിന്ന് നൂറ്റി പതിനാല് സ്വകാര്യ ഗ്രൂപ്പുകൾക്കായി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തിമൂന്ന് സീറ്റുകളാണ് ലഭിച്ചത്. പണമടക്കുന്നതിലും മറ്റുമുണ്ടായ കാലതാമസം കാരണം ഇന്ത്യയിൽ നിന്നുള്ള സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകളുടെ ക്വാട്ട സൗദി സർക്കാർ കഴിഞ്ഞ തവണ റദ്ദാക്കിയിരുന്നു. സ്വകാര്യ ഗ്രൂപ്പുകൾ കഴിഞ്ഞ തവണ അവസാനഘട്ടത്തിൽ അടച്ച തുക കേന്ദ്ര സർക്കാർ തിരിച്ചു നൽകിയിട്ടില്ല. അതിനാൽ അടുത്ത വർഷത്തെ ഹജ്ജിന് സ്വകാര്യ ഗ്രൂപ്പുകൾ ശേഷിക്കുന്ന തുക അടച്ചാൽ മതിയാകും.